ചോദ്യം നമ്പർ 34, ശ്രീ കെ. ബാബു നെന്മാറ, ബഹുമാനപ്പെട്ട വ്യവസായം കയർ ധനവകുപ്പ് മന്ത്രി.
സാർ, ഞാൻ
വ്യവസായം കയർ വകുപ്പ് മന്ത്രി, സോറി.
സാർ ഉത്തരം ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
Thank you. Shri K. Babu Nenmara.
കൊണ്ട് മൂന്നാം ലോക രാജ്യങ്ങളെ ഭയപ്പെടുത്തിയും തങ്ങളുടെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കൻ ട്രംപുമായി ചങ്ങാത്തമുണ്ടായിട്ടും മോദി ഭരിക്കുന്ന India ക്ക് 50% സാർ തീരുവ. അതിൻ്റെ ഭാഗമായി Kerala ത്തിലെ പരമ്പരാഗത വ്യവസായ മേഖലയിലുണ്ടാവുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അങ്ങ് നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നു.
Yes, ചോദ്യത്തിലേക്ക് വാ.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്.
യെസ്
സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആഗോള നിക്ഷേപ സംഗമം ഇൻവെസ്റ്റ് Kerala ഗ്ലോബൽ സമ്മിറ്റ് ലഭ്യമായ നിക്ഷേപ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുവാൻ സർക്കാർ സ്വീകരിച്ച നടപടികളും പുരോഗതിയും വിശദമാക്കാമോ എന്നതാണ്.
യെസ്, ബഹുമാനപ്പെട്ട minister.
Sir, invest Kerala global summit Kerala ത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു സംഗമമായിരുന്നു. അവർ മുന്നോടിയായി കുറേ പരിപാടി സംഘടിപ്പിച്ചു. അതിനുശേഷം എല്ലാ ബുധനാഴ്ചയും വ്യവസായ വകുപ്പ് മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ടുള്ള റിവ്യൂ നടക്കുന്നുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്ടിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മാസത്തിൽ തന്നെ റിവ്യൂ നടത്തി പോകുന്നുണ്ട്. ഇത് കൂടാതെ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. KSIDCയുടെ ഇൻവെസ്റ്റർ ഡയറക്ടർമാർ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ മേഖല ഡയറക്ടർമാരുടെ ഒരു മീറ്റിംഗ് എല്ലാ ആഴ്ചയും ചേർന്ന് അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ സഭയിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, അവിടെ വന്ന EOയുടെ 1/4 നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം 35,000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ കൺസ്ട്രക്ഷൻ സ്റ്റേജിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ കല്ലിട്ടത് ലോകോത്തര കമ്പനിയായിട്ടുള്ള ശ്രീ ഭാരത് ബയോടെക്കിൻ്റെ ഫുഡ് പ്രോസസ്സിംഗ് ലൈഫ് സയൻസ് മേഖല യൂണിറ്റാണ്. ആ കല്ലിട്ടിരിക്കുന്നത് IKGSൽ വന്ന EOയുടെ 98ാമത്തെ പ്രൊജക്റ്റാണ്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം സാർ, അവിടെ പങ്കെടുത്ത പത്മഭൂഷൺ കൃഷ്ണ ഇള, കോവാക്സിൻ്റെ ഉപജ്ഞാതാവ്, അദ്ദേഹം രണ്ട് കാര്യം Kerala ത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം Kerala ത്തിൽ തുടങ്ങാൻ പോയപ്പോൾ ഹൈദരാബാദിലുള്ള മലയാളികൾ, ഗൾഫിലുള്ള മലയാളികൾ, അവരിലാണ് ചിലർ ചോദിക്കുമ്പോൾ അയ്യോ Kerala ത്തിലേക്കാണോ പോകുന്നത്, വേറെ ആരും ചോദിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം Kerala ത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു. ബഹുമാനായ പ്രതിപക്ഷ നേതാവും കൂടി കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് കൂടി കേൾക്കാൻ അദ്ദേഹം കൃഷ്ണ ഇള പറഞ്ഞ ഒരു കാര്യം, Kerala ത്തിലേക്ക് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്നത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മലയാളികളാണ്. അദ്ദേഹം പറഞ്ഞ പോസിറ്റീവ് സൈഡ്, അദ്ദേഹം India യിൽ എല്ലായിടത്തും പങ്കെടുത്ത ഇൻവെസ്റ്റ് സമ്മിറ്റിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒന്നിച്ച് വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംസ്ഥാനം Kerala മാത്രമേ ഉള്ളൂ എന്നതും അഭിമാനകരമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നല്ല സൈനാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മൂലധനത്തെ, വ്യവസായത്തെ, തൊഴിലവസരം സൃഷ്ടിക്കാൻ നിൽക്കുന്നതിന് അത്തരത്തിലുള്ള പത്മഭൂഷണെ പോലുള്ള ഇളയെപ്പോലുള്ള ആളുകൾ പ്രകീർത്തിച്ച കാര്യവും ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
Second question.
Sir, ഫാക്ടറിയോ യന്ത്രങ്ങളോ മനുഷ്യാധ്വാനമോ വേണ്ട, മാസം പ്രതി 5.25 ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് ഒരു യുവജന നേതാവ് തുടക്കം കുറിച്ചിരിക്കുകയാണ് Kerala ത്തിൽ.
യെസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സർ, എൻ്റെ ചോദ്യം ഇതാണ്.
സംസ്ഥാനത്ത് അടുത്ത കാലത്തായി നടത്തിയ വൻകിട നിക്ഷേപങ്ങൾ ഏതൊക്കെ മേഖലകളിലാണെന്ന് വ്യക്തമാക്കാമോ?
Yes minister.
നമ്മൾ വ്യവസായങ്ങൾ ആകർഷിക്കുന്നത് Kerala ത്തിൻ്റെ വ്യവസായ നയത്തിലുള്ള 22 മുൻഗണനാ മേഖലകളെയാണ്. നമ്മുടെ വ്യവസായ നയത്തിൻ്റെ മോട്ടോ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നേച്ചർ, പീപ്പിൾ, ഇൻഡസ്ട്രി എന്നുള്ളതാണ്. അതിനടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ വന്നിട്ടുള്ള ലോകോത്തര കമ്പനികൾ IBM, അത് USA കമ്പനിയാണ്, വെൻഷർ അമേരിക്കൻ കമ്പനിയാണ്, സഫ്രാൻ ഫ്രാൻസ് കമ്പനിയാണ്, ഹണിവെൽ USA കമ്പനിയാണ്, കാസ്പിയൻ ടെക്നോളജീസ് അമേരിക്കൻ കമ്പനിയാണ്, ഓർക്കല നോർവേ കമ്പനിയാണ്, ഒട്രേന ഡെൻമാർക്ക് കമ്പനിയാണ്, എയർ പ്രൊഡക്ട്സ് USA കമ്പനിയാണ്, ഡി സ്പേസ് ജർമ്മൻ കമ്പനിയാണ്, GRH affinity USA കമ്പനിയാണ്, അഡസോ ഗ്രൂപ്പ് ജർമ്മൻ കമ്പനിയാണ്, നീറ്റ ജലാറ്റിൻ നേരത്തെ ഉള്ള എക്സ്പാൻഷനാണ്, ജപ്പാൻ കമ്പനിയാണ്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ IKGSൻ്റെ കല്ലിടലിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ തിരക്കുകളുണ്ടെങ്കിലും അദ്ദേഹം സമയം കണ്ടെത്തി പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഗ്രാൻഡ് തോർമോട്ടൺ USA കമ്പനിയാണ്, ട്രസ്ന ടെക്നോളജി അയർലൻഡ് കമ്പനിയാണ്, മൈൻ സ്പൈസിൻ്റെ ഫ്രാൻസ് കമ്പനിയാണ്, മക്കോമിക് സ്പൈസ് കമ്പനിയാണ് USA, ഫ്രിജിബോറോ ജപ്പാൻ കമ്പനിയാണ്, ഡൈനാമേറ്റഡ് ഇറ്റാലിയൻ കമ്പനിയാണ്, നാവിഗേറ്റ് USA കമ്പനിയാണ്, നോവിൻകി USA കമ്പനിയാണ്, നിസാൻ നേരത്തെ ഉള്ളതിൻ്റെ എക്സ്പാൻഷനാണ്, ജപ്പാൻ കമ്പനിയാണ്, BI പെറിയൻ Baker Tilly Perian that is UK കമ്പനിയാണ്, സ്ട്രാഡ ഗ്ലോബൽ അമേരിക്കൻ കമ്പനിയാണ്, TNP France കമ്പനിയാണ്, ഇലക്ട്രോബിറ്റ് ജർമ്മൻ കമ്പനിയാണ്, ENY നേരത്തെ ഉള്ളതിൻ്റെ ഇപ്പോൾ 10,000 പേരിലേക്ക് വികസിപ്പിച്ചു, അത് USA കമ്പനിയാണ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അത് സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്. ഇതാണ് പ്രധാനപ്പെട്ട വിദേശ കമ്പനികൾ ഈ കാലയളവിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചതോ നിലവിലുള്ളതിൻ്റെ എക്സ്പാൻഷൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും അഭിമാനകരമായിട്ടുള്ള മാറ്റം Kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും.
Shri C.H. Kunhambu.
Sir, വ്യാവസായിക രംഗത്ത് വൻ മുന്നേറ്റമാണ് LDF സർക്കാരിൻ്റെ കാലത്തുണ്ടായത്. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ വ്യവസായ മന്ത്രിക്ക് A+ ആണ് സർ ഉള്ളത്. നല്ല വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചു Kerala ത്തിൽ. വൻതോതിൽ വ്യവസായ നിക്ഷേപം വന്നു, ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ India യിലെ ഏറ്റവും നല്ല വ്യവസായ സംസ്ഥാനമായി Kerala മാറുകയും ചെയ്തു. തുടർന്നുള്ള വ്യവസായത്തിന് Kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി. അത് ഏത് ഘട്ടത്തിലാണ് എന്ന് ഒന്ന് വിശദമാക്കാമോ?
Yes minister.
Sir, ഞാൻ നേരത്തെ ഒരു ഉത്തരത്തിൻ്റെ ഭാഗമായി സൂചിപ്പിച്ചു, നമ്മൾ സ്ഥലമേറ്റെടുക്കൽ പദ്ധതിയെല്ലാം പൂർത്തീകരിച്ചു, കൈമാറി. SPV നമ്മളും 50 അവരും 50 SPV company formulate ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഈ മാസത്തെ ഒക്ടോബറോട് കൂടി തന്നെ ടെൻഡർ അവാർഡ് ചെയ്യും. അപ്പോൾ ആദ്യം ഈ പ്രഖ്യാപിച്ച 12 ഇൻഡസ്ട്രിയൽ കോറിഡോറുകളിൽ ആദ്യം ഈ ടെൻഡർ അവാർഡ് ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി ആയിരിക്കും. കഴിഞ്ഞ ദിവസം ബഹുമാനായ മുഖ്യമന്ത്രി തന്നെ ആ പദ്ധതിയുടെ അവിടെ വന്ന് വരികയും അവരുടെ ഇൻവെസ്റ്റേഴ്സുമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. പ്രത്യേകമായി ടീം പ്രവർത്തിക്കുന്നുണ്ട്. Kerala industrial corridor development corporation principal secretary ചെയർമാനായി രൂപീകരിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
Shri Lindo.
സർ, സംസ്ഥാനത്തിൻ്റെ അഭിമാനമാണ് കെൽട്രോൺ. കെൽട്രോൺ ഇന്ന് വലിയ രൂപത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചു വരികയാണ്. കെൽട്രോൺ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന നിലവിലെ പ്രധാന പദ്ധതികളെ സംബന്ധിച്ച് വിശദമാക്കാമോ? അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ കെൽട്രോണിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി വ്യവസായ ഗവേഷണ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വിവരിക്കാമോ?
Yes minister.
Sir, Keltron നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ അദ്ദേഹം ചോദിച്ച അവസാനത്തെ ഭാഗം, ഈ തൃശ്ശൂർ കെൽട്രോണിൻ്റെ ഭൂമി, അത് നേരത്തെ കുറേ കാലമായി 10-25 വർഷത്തിലധികമായി കേസിൽ കിടക്കുകയായിരുന്നു. അതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ ഇലക്ട്രോണിക് സെക്രട്ടറി ആയിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഈ ബഹുമാനായ അംഗം ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഇപ്പോഴും അതുപോലെ മുൻ മന്ത്രി ശ്രീ മൊയ്തീനും അദ്ദേഹം കുറേ ശ്രമങ്ങൾ നടത്തിയതാണ്. അവിടെ ഇപ്പോൾ 12 ഏക്കർ വസ്തുവിൽ നിന്ന് അതിന് നേരത്തെ നമ്മൾ കൊടുക്കാനുള്ള ബാധ്യതയ്ക്ക് എതിരായിക്കൊണ്ട് 5 ഏക്കർ സിമെന്റിന് തന്നെ അവരുടെ പദ്ധതി വികസിപ്പിക്കാൻ കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള 7.19 ഏക്കറിൽ കെൽട്രോണും സിമെന്റും ചേർന്ന് ഒരു സംയുക്ത സംരംഭം ആരംഭിക്കുമെന്നുള്ള പ്രവർത്തനത്തിനുള്ള അംഗീകാരവും ക്യാബിനറ്റ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കെൽട്രോൺ നേരത്തെ ഞാൻ ചില കാര്യങ്ങൾ വിശദീകരിച്ചു. ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികളുമായി ചേർന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് കൂടി കെൽട്രോണിൻ്റെ പ്രവർത്തനം വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നോർവേ, വിയറ്റ്നാം ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഡിഫൻസിൻ്റെ ഏത് പ്രതിരോധ കപ്പലിറങ്ങിയാലും ഏറ്റവും ചുരുങ്ങിയത് 3 കമ്പോണൻ്റെങ്കിലും നിർമ്മിക്കുന്നത് കെൽട്രോൺ ആണ് എന്നുള്ളത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയാവുന്നതാണ്. അപ്പോൾ നാം കണ്ട സ്വപ്നത്തിലേക്ക് കെൽട്രോണിനെ കൊണ്ടുപോകാനാണ് ഈ സർക്കാർ ശ്രമിച്ചിരിക്കുന്നത്.
Shri N A Nellikkunnu.
Sir, Kerala ത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വളരെ ലാഭത്തിലാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അറിയിച്ചു. കാസർഗോഡ് ജില്ലയിലെ ഏക പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കാമോ?
Yes minister.
ബഹുമാനായ ശ്രീ നെല്ലിക്കുന്ന് അതിൽ തുടർച്ചയായി ഇടപെടുന്നതാണ്. അദ്ദേഹത്തിനും അറിയാം, നമ്മൾ വരുമ്പോൾ അടഞ്ഞു കിടന്നിരുന്ന സ്ഥാപനമാണ് അത്. നമ്മൾ ബെമലിന് കൊടുത്തു, ബെമൽ അത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ Kerala ഗവൺമെൻറ് തിരിച്ചു പിടിച്ചു, അത് നല്ല രീതിയിൽ പോവുകയാണ്. ഇപ്പോൾ നല്ല ഓർഡറുകൾ വരുന്നുണ്ട്, അദ്ദേഹം അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. Kerala ത്തിന് അഭിമാനകരമായി പോകാവുന്ന രൂപത്തിലുള്ള സഹായം നൽകുന്നുണ്ട്. ഈ ദിവസം തന്നെ ട്രേഡ് യൂണിയനുകളുമായിട്ട് പ്രത്യേക ഒരു ചർച്ചയും അതിൻ്റെ തുടർച്ചയും നടത്തുന്നുണ്ട്.
Doctor Sujith Vijayan Pillai.
Sir, ധാതുമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് Kerala Minerals and Metals Limited നാളിതുവരെ സ്ഥലം വാങ്ങിച്ചിട്ട് മൈൻ ചെയ്തിട്ട് തിരിച്ചു കൊടുക്കുന്ന സംവിധാനമായിരുന്നു. ഇപ്പോൾ സ്ഥലം ലീസിലെടുക്കാൻ, ഡയറക്റ്റ് വസ്തു ഉടമകളിൽ നിന്ന് ലീസിലെടുത്ത് മൈൻ ചെയ്യുന്ന ഒരു പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. ഇവിടെ റവന്യൂ വകുപ്പിന് ശരിക്കും വില നിശ്ചയിക്കുക എന്നുള്ള ഒരു നിലപാടാണ് എടുക്കേണ്ടത്.
Yes, ചോദ്യത്തിലേക്ക് വാ.
പക്ഷേ അത് ചുവപ്പ് നാടയിൽ കുടുങ്ങുന്നു എന്നതാണ് പൊതുവെയുള്ള ആക്ഷേപം. ഇത് സമയബന്ധിതമായിട്ട് നടപ്പാക്കുവാൻ വേണ്ടി അങ്ങയുടെ ഭാഗത്ത് ഇടപെടലുണ്ടാകുമോ?
സാർ, ഇപ്പോൾ നേരത്തെ വിലയ്ക്ക് വാങ്ങുന്നു. വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഈ മൈനിങ് കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലം പ്രത്യേകിച്ച് ഉപയോഗിക്കാതെയാണ് പോകുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ പ്രത്യേക പദ്ധതി ഇപ്പോൾ അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലീസിന് വാങ്ങുന്നു. ലീസിനെടുത്തിട്ട് നമ്മൾ മൈൻ ചെയ്ത് കഴിഞ്ഞ് അത് ലെവൽ ചെയ്ത് തിരിച്ച് ഭൂ ഉടമയ്ക്ക് തന്നെ കൊടുക്കുന്നു. അപ്പോൾ ലീസ് ഏകദേശം തന്നെ ഭൂവിലയുടെ ഒരു 75% ഇപ്പോൾ റവന്യൂ എല്ലാം അംഗീകരിച്ച് വന്നിട്ടുള്ളത്. അതനുസരിച്ച് ലീസിനെടുത്ത് നമ്മൾ മണലെടുത്ത് അതിൽ നിന്ന് മിനറൽസ് തിരിച്ചു കഴിഞ്ഞാൽ ആ മണൽ ബാക്കിയുള്ള മണൽ അവിടെ തന്നെ നിക്ഷേപിച്ച് ലെവൽ ചെയ്ത് കൊടുക്കുന്ന പദ്ധതിയാണ്. അത് പുതിയ രീതിയാണ്, എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ കുറച്ച് കാലതാമസം സ്വാഭാവികമായിട്ട് പൊതുവെ എന്ന രീതിയിൽ വന്നിട്ടുണ്ട്. സമയബന്ധിതമായി നടപ്പിലാക്കാൻ ശ്രമിക്കും.
Shri KP Majeed. പെട്ടെന്ന് സമയം.
സാർ, ഈ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് എമർജിങ് ഇതുണ്ടായിരുന്നു, അങ്ങ് വരാൻ പറ്റില്ല. അവിടെ വന്നൊരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡിൻ്റെ പ്രശ്നമാണ്, ലാൻഡിൻ്റെ അഭാവമാണ്. ഞാൻ അങ്ങോട്ട് ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ലാൻഡുണ്ട്, പൊതുമേഖലാ സ്ഥാപനം ഇപ്പോൾ സ്പിന്നിങ് മില്ല് എടരിക്കോട്, അതുപോലെ കെല്ല് മലപ്പുറത്തെ, അതുപോലെയുള്ള ഒരു വ്യവസായ സ്ഥാപനം ഡിങ്കൽ, അവിടെയുള്ള വലിയ സ്ഥാപനം പൂട്ടിക്കിടക്കുകയാണ്.
Yes yes
നേരത്തെ സ്ഥലം കൊടുത്ത ആൾക്കാർ തന്നെ അവിടെ തുടങ്ങാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലം കണ്ടെത്തി ഈ വ്യവസായ സംരംഭത്തിന് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മെച്ചപ്പെടും. അങ്ങ് അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
yes minister.
കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഇൻവെസ്റ്റ് സമ്മിറ്റ് ഉണ്ടായിരുന്നു. ബഹുമാനരായ എല്ലാ MLA-മാരും അതിൽ പങ്കെടുത്തു. അതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞു, ഇൻകലിൻ്റെ കാര്യം ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഞാൻ പ്രത്യേകം പരിശോധിച്ചിരുന്നു. ഇൻകലിൻ്റെ സ്ഥലം ഇപ്പോൾ 17 ഏക്കർ നമ്മൾ അലോട്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ കല്ലിടാനായിട്ട് പുതിയ കമ്പനി അവർ ഡേറ്റ് വെച്ച് ഇന്നലെ വരികയുണ്ടായി. ബാക്കിയുള്ള കുത്തനെ കിടക്കുന്ന സ്ഥലത്ത് സോളാർ പദ്ധതിക്കും അംഗീകാരം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റൈൽ മേഖലയിൽ എല്ലാ ട്രേഡ് യൂണിയനുകളുമായിട്ട് സംസാരിച്ചിരുന്നു. ടെക്സ്റ്റൈൽ ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലം 30 വർഷത്തേക്ക് ലീസിന് കൊടുക്കാനുള്ള ഒരു അംഗീകാരം പൊതുവെ ട്രേഡ് യൂണിയനുകൾ വ്യവസായ ആവശ്യങ്ങൾക്ക് നൽകാനുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ സ്ഥലം കൂടി ഉപയോഗിക്കാനായിട്ട് കഴിയും. മലപ്പുറത്ത് നല്ല സാധ്യതയുണ്ട്. അതനുസരിച്ച് കൊണ്ട് വ്യവസായം കൊണ്ടുവരാൻ എല്ലാവരുടെയും പിന്തുണ കുറേ കൂടി ശക്തമായി ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.